ഇത് നമ്മുടെ നായിക. ആരോടെങ്കിലും അല്പമൊന്ന് പ്രതികരിച്ചാൽ പിന്നെ ഭയങ്കര ചിന്തയാണ് ഇവൾക്ക്. ഓരോ തവണയും അവൾ അല്പം സത്യസന്ധമായി മറുപടി പറഞ്ഞാൽ അവളുടെ മനസ്സ് കുറച്ചൊന്നുമല്ല കാടുകയറുന്നത്. അയ്യോ, അങ്ങനെ പറഞ്ഞത് മോശമായി പോയോ? അവരെന്നെപ്പറ്റി എന്ത് ചിന്തിക്കും? ഇത് കാരണം ഞാൻ അവരുടെ മനസമാധാനം നശിപ്പിച്ചോ? അവളുടെ ചിന്തകളിലെന്നും അവൾ മാത്രം തെറ്റുകാരി. ഞാൻ തന്നെയാണ് പരുഷമായി പെരുമാറിയത്. അവർക്കെന്നോട് നീരസം തോന്നാത്ത രീതിയിൽ കുറച്ചുകൂടി നന്നായി പറയാൻ എനിക്ക് കഴിയുമായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട കുട്ടി, നീ മോശമായി പെരുമാറിയിട്ടില്ല. മറ്റുള്ളവരോട് ദയയുണ്ടെങ്കിലും നട്ടെല്ലുള്ളവളാണ് നീ. ചിലർ അത് നിന്റെ മനോഭാവമായി വിലയിരുത്തുന്നു എന്ന് മാത്രം. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ വികാരങ്ങളെപ്പറ്റി കരുതലുള്ളവരാകാം. പക്ഷേ മറ്റൊരാൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് കരുതി എല്ലായ്പ്പോഴും സ്വയം ചുരുങ്ങരുത്. മറ്റുള്ളവരോടുള്ള അനുകമ്പ നിങ്ങളുടെ നല്ല ഗുണങ്ങളിലൊന്നാണ്. പക്ഷേ അത് നിങ്ങളുടെ ചിന്തകളെയും സമാധാനത്തെയും തളച്ചിടുന്ന കൂടാവാതിരിക്കട്ടെ.